എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര കരുനാഗപ്പള്ളി ബസ് റൂട്ടിൽ കുന്നത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിട്ട് സ്ഥിതി ചെയ്യുന്ന 8.5 സെൻറ്റ് വസ്തുവും 1725 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. കുന്നത്തൂർ ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ടാണ്. 25 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ സ്ഥലത്തേക്ക്. എല്ലാവിധ വാഹനങ്ങൾക്കും വരാൻ കഴിയുന്ന റോഡാണ്. കൂടാതെ ഈ വീട്ടിൽ വലിയൊരു സിറ്റ് ഔട്ട്, ഹാള്, 3 ബെഡ്റൂമുകളെല്ലാം തന്നെ വലിയ ബെഡ്റൂമുകളാണ്. മൂന്നും ഒരേ അളവിലുള്ള വലിയ ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ വലിയൊരു അടുക്കള, വർക്ക് ഏരിയ, കാർ പോർച്ച് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. സ്റ്റെയർ അകത്തൂടെയാണ്, സ്റ്റെയർ റൂമുണ്ട്. ജലലഭ്യതയ്ക്കായിട്ട് കുഴൽക്കിണറാണ്. കൂടാതെ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. ഒരു ബാത്റൂം കോമണാണ്, അങ്ങനെ 2 ബാത്റൂമുണ്ട്. ഈ വീടിൻ്റെ പരിസരങ്ങളിൽ എല്ലാം തന്നെ വലിയ വലിയ വീടുകളാണ്. ചുറ്റിനും വീടുള്ള ഒരു ഏരിയ തന്നെയാണ്. റോഡ് സൈഡാണ്. മെയിൻ റോഡിലേക്ക് പോകാൻ 25 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എപ്പോഴും വാഹന സൗകര്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിന് വില ചോദിക്കുന്നത് 8.5 സെൻറ്റ് വസ്തുവിനും ഈ 1725 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ വില ചോദിക്കുന്നത് 42 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്.
ഇപ്പോൾ താമസമില്ല, അതുകൊണ്ട് കാട് കയറിയും പൊടിയടിച്ചുമൊക്കെ കിടക്കുകയാണ് വീട്. വീടിന് പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു വീട് തന്നെയാണിത്. സ്ട്രോങ് വീടാണ്. കാരണം ആറ്റുമണ്ണും ചുടുകട്ടയും കൊണ്ട് നിർമ്മിച്ച ഒരു സ്ക്രാച്ച് പോലും ഇതുവരെ ആ വീടിനില്ല. വന്ന് കാണുമ്പോൾ അത് ബോധ്യമാകും. നല്ലൊരു വീട് തന്നെയാണ്, നല്ല ഏരിയയാണ്. തീർച്ചയായിട്ടും താമസിക്കാൻ അനുയോജ്യമായ ഒരിടം തന്നെയാണിത്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വസ്തുവോ വീടോ വിൽക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തുടർന്നും ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.